Hey friends, welcome back. It's me Rizwan Shamseer. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു ചെറിയ നബിദിന വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു കാര്യം പറയാൻ മറന്നുപോയി, എല്ലാവർക്കും നബിദിനാശംസകൾ. Let's come on. Friends, അപ്പോൾ നിങ്ങൾ ഇൻട്രോയും തമ്മിലൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മളിതാ പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. പിന്നെ ഞാനാണ് നമ്മുടെ ബാനറൊക്കെ പിടിച്ചത്. കാണിച്ചു ഇതാ പോകുന്നു ഞാൻ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് കഴിഞ്ഞു വരണേണ്. അപ്പം നമുക്ക് ഇത്ര മുട്ടായൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഫഹിം എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് കഴിക്കാൻ പോയി. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഹേ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കാര്യം ഇവിടെ കാണിച്ചോട്ടെ, നമ്മുടെ നബിദിന പരിപാടിക്ക് ഇപ്പൊ കിട്ടിയതാണ് ഈ നാലെണ്ണം ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ രണ്ട് ഫസ്റ്റും രണ്ട് സെക്കൻഡുമാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. Bye bye.
ഉയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്.